ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും കുറച്ചധികം അബായൻ്റെ കളക്ഷൻസ് ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ ഇതിൻ്റെ മുന്നേ തന്നെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിൻ്റെതായാലും അബായൻ്റെതായാലും എല്ലാം ഒരുപാട് വീഡിയോസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയും കൂടി പോയി കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത, അതായത് Azra_Fashion_Brand പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളത് ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. അതായത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ abaya സ്റ്റിച്ച് ചെയ്ത് തരും. അതായത് നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത്, ഏത് കളറാണോ വേണ്ടത്, ഏത് മോഡലാണോ വേണ്ടത്, അങ്ങനെ ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ WhatsApp number ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ നിങ്ങൾ whatsappl message ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് അബായയാണോ ഇഷ്ടമായത് ആ അബായൻ്റെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഈ ഒരു നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് വേറെ abaya, അതായത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടതിന് പുറമെ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് ഇഷ്ടമായി, ഒരു abaya ഇഷ്ടമായി, അത് നിങ്ങൾക്ക് ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചിടുക. അല്ലെങ്കിൽ ആ ഒരു വീഡിയോൻ്റെ ലിങ്കോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഷെയർ ചെയ്ത് തന്നാൽ നമ്മൾ ആ ഒരു abaya സ്റ്റിച്ച് ചെയ്യാൻ കഴിയുമോ ഇല്ലേ എന്നുള്ളത് പറയും. അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ പറയാനുള്ളത്, നിങ്ങളൊരിക്കലും ഈ ഒരു നമ്പറിൽ കോൾ ചെയ്യരുത്. whatsappl message അയച്ചാൽ തന്നെ നമ്മൾ ഉടനെ റിപ്ലൈ തരുന്നതായിരിക്കും. കോൾ ചെയ്താൽ ഒരുപാട് കോൾസ് വരുമ്പോൾ നമുക്കത് അറ്റൻഡ് ചെയ്യാനും കാര്യം റിപ്ലൈ തരാൻ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ ഒരുപാട് ജോലിൻ്റെ ഇടയിലായിരിക്കും. അപ്പോൾ ആ ടൈമിൽ നിങ്ങൾ വിളിച്ചാൽ ചിലപ്പോൾ നമ്മളത് എടുക്കാൻ പറ്റില്ല, നമ്മളത് എടുക്കുകയില്ല. ഒട്ടുമിക്കതും ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യാറില്ല. കാരണം നമുക്കതിനുള്ള ടൈം കാര്യങ്ങൾ നമ്മുടെ ഒരു അവസ്ഥ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യണ്ട, whatsappl message അയച്ചിട്ടാൽ മതി. ഞാൻ ഓൺലൈനിൽ വരുന്ന ഉടനെ ഒട്ടുമിക്ക ടൈമിൽ ഓൺലൈനിൽ ഉണ്ടാവും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളായിട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ. അതായത് അബായൻ്റെ ക്ലോത്തിനെ കുറിച്ചാലും ഡീറ്റെയിൽസിനെ കുറിച്ചാലും നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് വാട്സപ്പ് ചെയ്താലും നമ്മൾ ക്ലിയർ ആക്കി തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ഡൗട്ടാണ് abaya എത്രേനാണ് സ്റ്റാർട്ട്. നമ്മളിത് ഒട്ടുമിക്കതും ഒരു ആയിരത്തി അഞ്ഞൂറുമ്മലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ് ടു രണ്ടായിരം ആ ഒരു റേറ്റിൻ്റെ ഉള്ളിൽ വരുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് ആയിരത്തിന് താഴെയുള്ള abaya ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. കാരണം ആയിരത്തിൻ്റെ താഴെയുള്ള abaya എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ക്ലോത്ത് അത്രയും മോശമായിരിക്കും. നമ്മളത് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ ക്ലോത്ത് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പം അതിനനുസരിച്ച് നമ്മളിതിൽ ആയിരത്തി അഞ്ഞൂറിൻ്റെ താഴേക്ക് ഉണ്ടാവും, പക്ഷെ വർക്ക് കാര്യങ്ങൾ കുറച്ച് കുറവായിരിക്കും. എന്നാലും ഉണ്ടാവാറുണ്ട്. പക്ഷെ കൂടുതലും ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആ ഒരു സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ ഈ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് റേറ്റ് ആണ്. ഒരിക്കലല്ല, നമ്മൾ ഷോപ്പിലുള്ളതിനേക്കാളും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഷോപ്പിൽ എന്തായാലും രണ്ടായിരത്തിന് മുകളിലേക്ക് അബായക്കാവുന്നുണ്ട്. ഒരു ചെറിയ വർക്കാണെങ്കിൽ പോലും നല്ല റേറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല റേറ്റ് ഷോപ്പിലുണ്ടാവും. ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ മതിയാവും. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മളത് റേറ്റ് കുറവ് തന്നെയാണ് കേട്ടോ. ഒരിക്കലും നമ്മൾ റേറ്റ് കൂട്ടിയിട്ട് ഷെയർ ചെയ്യാറില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. എന്ന് വിചാരിച്ച് ഷോപ്പിൽ ഒരുപാട് റേറ്റാണ് എൻ്റെ അടുത്തുനിന്ന് സാധനം വാങ്ങണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ എൻ്റെ ഭാഗമാണ് പറഞ്ഞത്. ഓരോരുത്തർക്കും ഓരോ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും. അതായത് ഇതെങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ല, അങ്ങനെ പേടിയുള്ള ആൾക്കാരുണ്ടായിരിക്കും. അത് മറിച്ച് ഓൺലൈനിൽ തന്നെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പം രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഡാമേജ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. കാരണം നമ്മൾ മാക്സിമം നമ്മൾ നോക്കിയിട്ടാണ് അയക്കുക. എന്നിട്ടും എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഒരു ഓപ്പണിംഗ് വീഡിയോ നമുക്ക് ഷെയർ ചെയ്ത് തന്നാൽ നമ്മളത് റിട്ടേൺ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് മോഡൽസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് whatsappl message ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ abaya റീസെല്ലിംഗ് ചെയ്യാൻ പറ്റും. അപ്പോൾ റീസെല്ലിംഗ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കറിയാമായിരിക്കും. അപ്പോൾ ഈ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് whatsappl message ചെയ്താൽ മതി കേട്ടോ. അവർക്ക് വേണ്ടി ഞാൻ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് തരാം. അതേപോലെ തന്നെ നമുക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. Azra_Fashion Brand ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് കാര്യങ്ങൾ, അതായത് അബായൻ്റെ വീഡിയോസും അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ്, ക്ലോത്ത് ഏതാണ്, പ്രൈസ് എത്രയാണെന്നുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യും. അപ്പം ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഒന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് നേരിട്ട് ജോയിൻ ആവാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു whatsappl message ചെയ്താൽ ഞാൻ ആ ലിങ്കിൽ ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ലിങ്കിൽ കയറി ഗ്രൂപ്പിൽ ജോയിൻ ആയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എമൗണ്ടിനും നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ചിട്ടുള്ള abaya നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് അബായൻ്റെ വീഡിയോസും അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മോഡൽ, ചിലർക്ക് ഹെവി മോഡൽ വേണ്ടിയിരിക്കും, ചിലർക്ക് സിമ്പിളായിരിക്കും, അങ്ങനെ നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ മതി. അതേപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അബായൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ ഒട്ടുമിക്ക വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഇതെന്താണ് എന്നുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് പിന്നെയും പിന്നെയും റിപ്പീറ്റാക്കി വിശദാക്കി പറയുന്നത് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ബോറടിച്ചിട്ടുണ്ടാവും എൻ്റെ ഈ ഡയലോഗ് കാര്യങ്ങളൊക്കെ. പക്ഷെ അങ്ങനെയല്ല, ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാരുണ്ടായിരിക്കും.
അവർക്കും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും വലിയ വലിയ thanks പറയാണ്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് കീപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. So thank you for watching.